ഇന്ന് കണ്ട കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ അല്ലേ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഉമ്മയുടെ സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിന്റെ പിന്നിൽ നമ്മളാണെങ്കിലോ അത് ഏറ്റവും വലിയ സന്തോഷവും ദൈവത്തിന്റെ അടുത്ത് നിന്ന് ഏറ്റവും പുണ്യം കിട്ടുന്ന ഒരു കാര്യമാണ്. ഒന്നും പറയാനില്ലല്ലേ? ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഈ വീഡിയോ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു സഹോദരൻ ആ ഒരു ഉമ്മാക്ക് സർപ്രൈസ് കൊടുക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഉമ്മ നിസ്കാരപ്പായയിലാണ്. ആ ഒരു പായയിൽ ഇരുന്നു കൊണ്ടാണ് ആ ഒരു സഹോദരൻ തന്റെ പൊന്നുമ്മാക്ക് ഒരു മോതിരം കൊടുക്കുന്നത്. ആ ഒരു സ്ഥലത്ത് ആ ഒരു നിസ്കാര പായയിലിരുന്ന് ആ ഒരു ഉമ്മ മകന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പടച്ച തമ്പുരാൻ തിരസ്കരിക്കുകയില്ല, പടച്ച തമ്പുരാൻ കേൾക്കാതിരിക്കുകയില്ല. എന്തായാലും നമ്മുടെയൊക്കെ ഉമ്മമാർക്ക് പടച്ച തമ്പുരാൻ ദീർഘായുസും ആരോഗ്യവും കൊടുക്കട്ടെ. മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായ സ്വർഗം കൊടുക്കട്ടെ.